ഇനിയും ഞാൻ എത്തിയിരിക്കുകയാണ് Almaty വിശേഷങ്ങളുമായി. ഇനിയും വളരെയേറെ കാണാനുണ്ട് Almaty. ഈ രണ്ട് ദിവസവും, ഈ കഴിഞ്ഞ രണ്ട് ദിവസവും ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ദിവസങ്ങളായിരുന്നു. ഇനി ഇന്നത്തെ യാത്ര എങ്ങോട്ടേക്കാണെന്നല്ലേ? ശരിക്കും ഐറ്റ്നറി പ്രകാരം ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് Almaty സിറ്റി ടൂർ ആയിരുന്നു. പക്ഷെ പ്രധാനപ്പെട്ട ഈ Almaty യുടെ ഭാഗം എന്ന് പറയുന്നത് നമ്മൾ ഓരോ ദിവസവും അതുവഴി പോകുമ്പോഴും ആദ്യത്തെ ദിവസം രാത്രി ഞങ്ങൾ തന്നെ പോയും ഒക്കെ കണ്ട സ്ഥലങ്ങൾ തന്നെയാണ്. പിന്നെ സിറ്റി ടൂറിന് എന്ത് പ്രസക്തി എന്ന് കരുതി നമ്മളുടെ ഐറ്റ്നറിയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി നമ്മൾ പോകുന്നത് ഇന്ന് അൽമാരാസൻ ഒരു നാച്ചുറൽ പാർക്കിലേക്കാണ് പോകുന്നത്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഓത്കൽദി ഗോർജ് എന്നാണ്. സൗത്ത് വെസ്റ്റ് Almaty യിലുള്ള സെയിലി സ്കൈ അലാട്ടു മൗണ്ടൻസിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇത് പറഞ്ഞാൽ ശരിക്കും ഒരു നാച്ചുറൽ പാർക്ക് തന്നെയാണ്. സൗത്ത് വെസ്റ്റ് Almaty യിൽ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് മീറ്റർ ഹൈറ്റിലായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും സിറ്റി ടൂർ മാറിയത് നന്നായി എന്ന് ഇവിടെ വന്നപ്പോൾ തോന്നി. വളരെ തണുത്ത ഉറഞ്ഞ നല്ല തണുത്ത അരുവികൾ മുകളിൽ മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന നല്ല തണുത്ത അരുവികളും പിന്നെ കുറേയധികം ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമാണ്. പക്ഷെ ഒരു നാച്ചുറൽ ബ്യൂട്ടി എന്ന് തന്നെ നമുക്ക് പറയാം. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. കുറെ ആൾക്കാരും വന്നിട്ടുണ്ട്. ഇവരൊക്കെ കാലത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ആയിട്ട് ഇവിടെ വന്നിരിക്കുക, കുടുംബസമേതവും അതുപോലെ ഗ്രൂപ്പുകളായിട്ടും ഒക്കെ വന്ന്. ഇത് സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ ഡ്രൈവ് ഒക്കെ ഉള്ളൂ. ഇടയ്ക്ക് ഇതുപോലെ ഈ അരുവിയെ ക്രോസ് ചെയ്തുകൊണ്ട് ഉള്ള ബ്രിഡ്ജുകളുണ്ട്. അത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഈ അരുവിക്ക് പാരലായിക്കൊണ്ട് നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന തരത്തിലുള്ള പാലങ്ങളും പണിതിട്ടുണ്ട്. ഈ ബ്രിഡ്ജിൽ കൂടെ കുറെ ഒരു ഗ്രിപ്പുണ്ട്, ഒരു മെറ്റൽ ബ്രിഡ്ജാണിത്. ഇതിൽ കൂടെ കുറെ സഞ്ചരിച്ച് നമുക്ക് പിന്നെയും പിന്നെയും മുകളിലേക്ക് പോകാം. അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേകതരം കാഴ്ച കാണാനുണ്ട്, നമ്മൾ സാധാരണയായി കാണാത്ത ഒരു പ്രത്യേകതയുള്ള കാഴ്ച. ഈ അരുവിയും ഈ കളകളാരവവും ഒക്കെ നമ്മുടെ നമ്മുടെ നാട്ടിലുള്ളതല്ലേ എന്നല്ലേ ഇപ്പൊ ഉദ്ദേശിച്ചത്? അതൊന്നുമല്ല, അതേ കാണൂ. ഇവിടെ രണ്ട് വാട്ടർ ടബുകളായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു
സ്പ്രിങ്ങിൽ നിന്ന് അരുവിയിൽ നിന്ന് വരുന്നത് ഇത് കോൾഡ് വാട്ടറും പിന്നെ ആ മൂന്ന് രണ്ട് ടപ്പുകളിലായിട്ട് കാണുന്നത് അവർ കുളിക്കുന്നവരില്ലേ, അത് ഹോട്ട് വാട്ടറുമാണ്, നാച്ചുറൽ ഹോട്ട് വാട്ടർ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ സ്പോർട്സ്മാൻസ് ഒക്കെ ഇവിടെ വന്നിട്ട് ഈ നാച്ചുറൽ ഹോട്ട് വാട്ടറിൽ കുളിക്കുക, അതിന് ശേഷം ഈ കോൾഡ് വാട്ടറൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുന്നു.
ഞങ്ങൾ ആ വഴി കുറെ മുകളിൽ വരെ പോയി. ഇനിയും പിന്നെ ഒരു ആറ് കിലോമീറ്റർ കൂടെ നടന്നാൽ വലിയ വെള്ളച്ചാട്ടം കാണാമെന്ന് പറഞ്ഞു. അത് കുത്തനെയുള്ള മലയായതുകൊണ്ട് അത് കയറിയില്ല, തിരിച്ചു വന്നു. ഇതാണ് ഓത്കൽഡി ഗോർജ്. ഈ ഇവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇതിന്റെ കവാടത്തിന് പുറമേ നോക്കുമ്പോൾ ഒരു കാറിൽ നിറയെ നല്ല നിറമുള്ള ആപ്പിളുകൾ വെച്ചുകൊണ്ടിരിക്കുന്നു. Almaty എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ ആപ്പിളിന്റെ നഗരമെന്നാണ് ഈ അൽമാട്ടിയുടെ അർത്ഥമെന്ന്. അൽമ ആപ്പിളാണ്. അപ്പൊ ഇവിടെ നിന്നും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നല്ല മധുരമുള്ള ആപ്പിൾ കേട്ടോ. ശരിക്കും ഒറിജിൻ എന്ന് പറയുന്നത് ഞാൻ കാശ്മീരിൽ നിന്ന് നമ്മൾ കഴിച്ച ആപ്പിളിന് പോലും ഇത്രയും മധുരമില്ല. പിന്നെ പിള്ളേർ ഈ എഴുതി വെച്ചിരിക്കുന്നതിന്റെ ഇടയിൽ കൂടി ഞാൻ അരുവിയിലേക്ക് ഫോക്കസ് ചെയ്തതാണ്. അവിടെ കൊണ്ടുപോയി ഈ ആപ്പിളൊക്കെ കഴുകി നല്ല വാട്ടറാണ് ഇത്. ഇവിടെ നിന്ന് നേരെ കുടിവെള്ളമായിട്ട് മറ്റുള്ളവർ വന്ന് എടുത്തുകൊണ്ട് പോകാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കഴുകിയെടുത്തു. അങ്ങനെ പോകുന്ന വഴി ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഞങ്ങളത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. ഈ സമയം അവരുടെ അവധി സമയമൊന്നുമല്ല, വന്നിരിക്കുന്നത് മൊത്തം ടൂറിസ്റ്റുകളാണ്. അപ്പൊ അവിടെ നിന്നും ഞങ്ങളുടെ യാത്ര ഇനി തുടരുന്നത് ആയുസായി മൗണ്ടൻസിലേക്കാണ്. അവിടെ വാട്ടർഫോൾസും ഒക്കെ ഉണ്ട്. പക്ഷെ പോകുന്ന വഴിയുള്ള കാഴ്ചകൾ നോക്കൂ. കുത്തനെയുള്ള മലനിരകൾ മുകൾ രണ്ടു വശങ്ങളിലും അതിന്റെ നടുക്കായിട്ട് മഞ്ഞുമൂടി കിടക്കുന്ന മലനിരകളും നല്ലൊരു വ്യൂ ആണ് ഈ വഴിയിലെല്ലാം. പിന്നെ ഞാൻ സാധാരണ പറഞ്ഞതുപോലെ ഈ ചുറ്റുമുള്ള ശിശിരകാലത്തിനെ ഓർമ്മിപ്പിക്കുന്ന ഇല പൊഴിയുന്ന മരങ്ങളും ഇല കളർ മാറി നിൽക്കുന്ന ഇലകളുള്ള മരങ്ങളും ഒക്കെ ആയിട്ട് നമ്മളിതേ ആയോസായി ഇക്കോ ടൂറിസം സ്പോട്ടിലെത്തി. അവിടെയും ഞങ്ങൾ കുറേ ഉള്ളിലേക്ക് നടന്നു. The maple ലീവ്സിനെ എനിക്കൊന്ന് അടുത്ത് കാണണമെന്ന് ഒരാഗ്രഹമായിരുന്നു. അതിന്റെ രണ്ടു വശവുമാ കാണുന്നത്, ഒന്ന് മഞ്ഞ കളറും ഓപ്പോസിറ്റ് സൈഡ് വെള്ളയും. കുറേ നടന്ന് തളർന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾ അവിടെ ഒരു സ്ഥലത്ത് കുറച്ചു നേരം വിശ്രമിച്ചു. ഇവിടെ കൂടുതലും ഈ നടപ്പാതകളെല്ലാം മരം കൊണ്ടുണ്ടാക്കിയതും അതുപോലെ അവിടെയുള്ള കെട്ടിടങ്ങളും ഒക്കെ മരം കൊണ്ടുണ്ടാ മരത്തിന്റെ തടികൾ കൊണ്ടുണ്ടാക്കിയതുമാണ്. പിന്നെ ക്യാമ്പിങ്ങിനും ഹൈക്കിങ്ങിനും ഒക്കെയായി വളരെയധികം ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുമുണ്ട്. ഈ നാഷണൽ പാർക്കുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഉച്ച രണ്ടു മണിയോടടുത്തായി. വിശപ്പിന്റെ വിളിയുമായി. എന്നാൽ ടൗണിലേക്ക് പോകുന്നത് വഴി ഫസ്റ്റ് പ്രസിഡൻസ് പാർക്ക് കൂടി കണ്ടിട്ടാകാമെന്ന് കരുതി ഉച്ചഭക്ഷണം. ഇത് ഈ മുകളിലുള്ള ഓവർബ്രിഡ്ജ് കയറി വന്നത് കൊണ്ട് ഈ എൻട്രൻസിന്റെ വ്യക്തമായ ഒരു വ്യൂ ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. എഴുപത്തിമൂന്ന് ഹെക്ടറിൽ പരന്നു കിടക്കുന്ന അതിവിശാലമായ ഒരു ഗാർഡനാണിത്. ഇവിടെ വിവിധ ഇനം സസ്യങ്ങളും മരങ്ങളും ഒക്കെ വളരെയധികമുണ്ട്. ഇതിന്റെ പുറകുവശത്തായിട്ട് ഇത് ഇതിന്റെ ഫ്രണ്ട് ഭാഗം, ഇതിന്റെ എൻട്രൻസ് പാർട്ടാണ് ഈ കാണുന്നത്. ഇവിടെ ഈ നാളത്തെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ എന്തോ പ്രാക്ടീസിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഇതിന്റെ ഈ ഫ്രണ്ടിൽ കൂടെ അകത്തെ ഗാർഡനിലേക്ക്.
ഈ ഫൗണ്ടൻ, വാട്ടർ ഫൗണ്ടൻ ആണ്. ഇതിപ്പോൾ നോർമലി ഇത് ഇത് വർക്ക് ചെയ്യുന്നില്ല, പക്ഷെ ഇത് മെയ്യിൽ വെക്കേഷൻ സമയത്തൊക്കെ ഇത് വർക്ക് ചെയ്യും. വാട്ടർ ഫൗണ്ടൻ പല കളറിലെ ലൈറ്റൊക്കെ ആയിട്ട് മ്യൂസിക്കിനനുസരിച്ച് ഡാൻസ് ചെയ്യുന്ന ഫൗണ്ടൻ. ഇത്
ഇനി എഴുപത്തിമൂന്ന് ഹെക്ടറിൽ പരന്നു കിടക്കുന്ന ഈ വിവിധ ഇനം മരങ്ങൾ നിറഞ്ഞ ഇതിന്റെ ഗാർഡൻ ഗാർഡൻ എന്ന് പറയുമ്പോൾ ഈ പൂന്തോട്ടങ്ങളൊക്കെ വേറൊരു സൈഡിലുണ്ട്. ഞാൻ ഈ മരത്തിൽ മരങ്ങളിൽ ഈ ശിശിരകാലത്തിന്റെ കൊഴിഞ്ഞ ഇലകളുടെ ഇടയിൽ കൂടെ നടക്കണമെന്നെ എന്റെ ആഗ്രഹം. ഈ മഞ്ഞ ഇലകളൊക്കെ വാരി വിതറി എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പിള്ളേരോട് പറഞ്ഞതനുസരിച്ച് അവരെനിക്ക് കുറച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് ഈ ഇലകളൊക്കെ കണ്ടാൽ ഇതല്ല ഇതിന്റെ അപ്പുറം ചെയ്യും. ചിലവര് ചില ഫോറിനേഴ്സൊക്കെ അവിടെ നിലത്ത് കിടന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ആ ഞാൻ കുറച്ച് ഇലയൊക്കെ വാരി എറിയണ കണ്ടപ്പോ തൊട്ടപ്പുറത്തിരുന്ന സ്ത്രീ അതുപോലെ തന്നെ അവരും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അത്രയ്ക്ക് ഭംഗിയാണ് ഈ ഹെക്ടർ കണക്കിനുള്ള സ്ഥലം മുഴുവൻ മഞ്ഞ ഇലകൾ. ദേ നോക്കൂ, പറയാതെ തന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഈ കാഴ്ചകളിലൂടെ കാണാമല്ലോ. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ, വട്ടാണെന്നൊക്കെ തോന്നാം. ശിശിരകാലമേഘമിതളിഞ്ഞ രാഗമോ അതോ ദേവരാഗമോ അതോ ഇലപൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി. മനമുരുകുന്ന വേദനയില്ല എനിക്ക്, സന്തോഷം മാത്രം. ഈ വിശപ്പൊക്കെ സഹിച്ച് അച്ഛനും മക്കളും ഒക്കെ എന്റെ ഈ ഇതിലൊക്കെ കൂട്ട് നിന്നതിന് ശേഷം ഞങ്ങൾ ടൗണിലേക്ക് പോയി. അവിടെ പോകുന്ന വഴി ആർട്സ് ഗാലറി പുതിയതായിട്ട് ഈയിടെ സ്റ്റാർട്ട് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞൊക്കെ കണ്ടു. അവിടെ എന്നും കയറിയില്ല, ഭയങ്കര വിശപ്പായിരുന്നു. ഒരു നോർത്ത് ഇന്ത്യൻ ഹോട്ടല് നോക്കി ലിറ്റിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, സ്ഥലത്തല്ല ഒരു ഹോട്ടലിലെത്തി. ഒരു ബാങ്കിങ് ഏരിയയിൽ കൂടിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. മെയിൻ സെന്ററിലായിരുന്നു. അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ച ശേഷം ഞങ്ങൾ അൽമാട്ടിയിലെ തന്നെ പോപ്പുലർ ടൂറിസ്റ്റ് അട്രാക്ഷൻ സ്ഥലമായിട്ടുള്ള കോക്ടോബെ എന്ന് പറയുന്ന ഒരു ഹില്ലിലേക്കാണ് പോയത്. ആറ് മിനിറ്റ് കൊണ്ടാണ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള പാതയിലൂടെ ഞങ്ങൾ കേബിൾ കാറിൽ ഹിൽ ടോപ്പിലെത്തിയത്. ആദ്യ ദിവസം തന്നെ നമ്മൾ ഹോട്ടലിലേക്ക് എത്തുമ്പോഴേ ഈ കേബിൾ കാർ റോഡിലൂടെ പോകുന്ന റോഡിന് മുകളിലൂടെ പോകുന്നത് കാണാമായിരുന്നു. അതിനുശേഷം ഹോട്ടലിലെ ജനലിലൂടെ നോക്കുമ്പോൾ പുറകിലായിട്ട് വലിയ ഫെറിസ് വീലും ഇപ്പുറത്തായിട്ടൊരു വലിയ ടി വി ടവറും കാണാം. അത് ഫുൾ ഇതിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇതെല്ലാം ഈ കോക്ടോബർ ഹില്ലാണെന്ന് പിന്നീടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ദേ ഇപ്പൊ നോക്കുമ്പോൾ ടി വി ടവർ ഇല്ലുമിനേറ്റഡ് അല്ലാതെ വലിയ ഹൈറ്റിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ദേ അങ്ങനെ ഞങ്ങൾ ആ ഹിൽ ടോപ്പിലേക്ക് ചെന്ന് കേബിൾ കാറിൽ ചെന്ന് ഇറങ്ങി. ഇതിന് മുകളിൽ എന്താണ് വലിയ, ഞാൻ പറഞ്ഞില്ലേ, ഈ ഫെറിസ് വീലും നിറയെ കുട്ടികളും ഗാർഡിയൻസും ഒക്കെ ആയിട്ട് കാലത്ത് മുതലേ വന്നതാണെന്ന് തോന്നുന്നു. എന്റർടൈൻമെന്റ് ആണ്, അമ്യൂസ്മെന്റ് പാർക്ക്, കഫ്തേരിയ, പിന്നെ എന്താണ് മിനി സൂ, പിന്നെ ഈ കുട്ടികൾക്ക് പറ്റിയ കുട്ടൂസനും ഡാകിനിയൊക്കെ ഉള്ള പോലത്തെ അങ്ങനെ കുറെ കുറെ റൈഡുകളും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട്.
അൽമാട്ടിയിലെ ഏറ്റവും ഒരു സിറ്റിയുടെ ഒരു ലാൻഡ്മാർക്ക് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായ കോക്ടോബ് ഹില്ലാണ് നിന്നുള്ള ടൗണിന്റെ വ്യൂ ആണ് ഈ കാണുന്നത്.
Koktobe means blue hill എന്നാണ് പറയുന്നത്. ബ്ലൂ ഹിൽ ഇവിടെ എന്റർടൈൻമെന്റ് പർപ്പസ് ആണ് മെയിനായിട്ട്. ചുവമിയൊക്കെ ദേ അതില് ആ റോളർ കോസ്റ്ററിൽ കയറാൻ നിൽക്കുക. കണ്ടോ?
ആ മിന്നിത്തിളങ്ങുന്ന വഴിയിലൂടെയാണ് ഈ റോളർ കോസ്റ്റർ പോയി തിരിച്ചെത്തേണ്ടത്.
ഇതെന്താ ഇറങ്ങാത്തെ? അമ്മി അമ്മി അമൽ എന്താ ഇറങ്ങാത്തെ?
അതേ അങ്ങനെ അപ്പൊ രണ്ടുപേരും തിരിച്ചെത്തി. ഇനി നമുക്ക് മുകളിലുള്ള കുറച്ച് കാഴ്ചയും കൂടെ കണ്ട ശേഷം എത്രയും വേഗം തിരിച്ചു പോകാം. അങ്ങനെ അവിടെ കുറച്ച് സമയം കൂടെ ചെലവഴിച്ച ശേഷം ഞങ്ങൾ താഴേക്ക് പോവുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും, എന്റെയും അച്ചു, അമ്മി, ബാബുചേട്ടൻ എല്ലാവരുടെയും വക എല്ലാവിധ ആശംസകളും. അപ്പൊ ഒന്ന് നിർത്തട്ടെ. എല്ലാവരുടെയും വക ബൈ.